Hi hi hello, it's me Rinus, welcome back to my channel. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തൃശ്ശൂരുള്ള ട്രിച്ചൂർ ടി വി എസിലാണ് കേട്ടോ. ഇന്ന് നമ്മുടെ ചാനലിൽ കൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇന്ത്യയിലെ തന്നെ ഫസ്റ്റത്തെ വൺ ഫിഫ്റ്റി സി സിയിലെ ഹൈപ്പർ സ്പോർട്സ് സ്കൂട്ടറാണ് എൻടോർക്ക് വൺ ഫിഫ്റ്റി. സ്പോർട്ടി ഡിസൈനിലുള്ള ഗ്രാഫിക്സ് ഒക്കെ പൊളിയായിട്ടുള്ള നമ്മുടെ എൻടോർക്ക് വൺ ഫിഫ്റ്റി ആണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ്. നമുക്കെല്ലാവർക്കും അറിയാം, ടി വി എസിന്റെ എൻടോർക്ക് വൺ ട്വൻറ്റി ഫൈവ് ഇരുപത് ലക്ഷം വിറ്റഴിഞ്ഞിട്ടുള്ള ജനപ്രീതി നേടിയിട്ടുള്ള ഒരു വണ്ടിയാണ് എൻടോർക്ക് വൺ ട്വൻറ്റി ഫൈവ്. അതിന് പിന്നാലെയാണ് ടി വി എസിന്റെ ഈ ഒരു വൺ ഫിഫ്റ്റി സി സിയിലുള്ള എൻടോർക്കിനെ കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ബൈക്കിന്റെ സൗണ്ടിലുള്ള ഒരു സ്കൂട്ടറാണിത്. അപ്പോൾ നമുക്ക് എക്സോസ്റ്റ് not ഒന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ചെത്തു പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന അടിപൊളി ഡിസൈനിലാണ്, ഗ്രാഫിക്സിലായാലും ഒരു സ്പോർട്ടി ഡിസൈനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഏർ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻടോർക്ക് വൺ ട്വൻറ്റി ഫൈവിന്റെ ചെറുതായിട്ടൊരു സാമ്യം ഉണ്ടെങ്കിലും വളരെ വ്യത്യാസമുള്ള ഹെഡ്ലൈറ്റ്സ് ആയാലും ടി എഫ് ടി ഡിസ്പ്ലേയോട് കൂടിയിട്ടുള്ള ഈ എൻടോർക്ക് വൺ ഫിഫ്റ്റി ഉണ്ടല്ലോ, അമ്പതോളം സ്മാർട്ട് ഫീച്ചേഴ്സ് ഉള്ള ടി എഫ് ടി ഡിസ്പ്ലേ ആണ് കേട്ടോ.
Smart watch integration, Alexa integration, four way navigation തുടങ്ങി ഒരുപാട് ഫീച്ചേഴ്സ് ഇതിലുണ്ട് കേട്ടോ.
വൺ ട്വൻറ്റി ഫൈവിനേക്കാളും one fifty C C C C കൂടിയതുകൊണ്ട് നമുക്ക് റേറ്റ് ഒന്നും കൂടിയിട്ടില്ല, കുറഞ്ഞിട്ടേ ഉള്ളൂ. ഒരു കിലോനെങ്ങാനും കുറഞ്ഞിട്ടേ ഉള്ളൂ. അഡ്ജസ്റ്റബിൾ ബ്രേക്ക് ലിവർ ആണ് വരുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് ഇവിടെ വൺ ടു ത്രീ അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ കയ്യിനനുസരിച്ച് നമുക്ക് പിടിക്കാനൊക്കെ സുഖമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കത് അഡ്ജസ്റ്റബിൾ ആണ്. പിന്നെ നമുക്ക് ട്രാക്ഷൻ കൺട്രോള്, രണ്ട് റൈഡിങ് മോഡുകൾ വരുന്നുണ്ട്, U S B charger, multi function lock വരുന്നുണ്ട്. എൻജിൻ പവർ വരുന്നത് നൂറ്റി നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് ഏഴ് സി സി ആണ് വരുന്നത്. പതിനാല് പോയിൻറ്റ് രണ്ട് എൻ എം ടോർക്കാണ് വൺ ഫിഫ്റ്റി സി സി എൻടോർക്കിന് വരുന്നത്. ഇത് ഓൾ ഇൻ ഓൾ ആയിട്ട് ഒരു ലോക്കാണ്, മൾട്ടി ഫങ്ഷൻ ലോക്ക് എന്നൊക്കെ പറയാം. അത് നമ്മൾ ജസ്റ്റ് ലെഫ്റ്റിലേക്ക് തിരിച്ചാൽ ആക്കിയിട്ട് ജസ്റ്റ് ലെഫ്റ്റ് തിരിച്ചു കഴിഞ്ഞാൽ ഡിക്കി ഓപ്പൺ ആണ്. ഇരുപത്തിരണ്ട് ലിറ്റർ ആണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. യു എസ് ബി ചാർജർ കൊടുത്തിട്ടുണ്ട്, ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് സെൻസർ വരുന്നതാണ്.
പിന്നെ പുറത്താണ്. അത് നമ്മൾ പ്രസ് ചെയ്തിട്ട് റൈറ്റിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ ഫ്യൂവൽ ടാങ്ക് ഓപ്പൺ ആവും. ട്വൻറ്റി ഫൈവിന് ഫൈവ് പോയിൻറ്റ് വൺ ആയിരുന്നേ. ഇത് നമുക്ക് ടാങ്ക് കപ്പാസിറ്റി കൂടിയിട്ടുണ്ട്. ഫൈവ് പോയിൻറ്റ് എയ്റ്റ് ലിറ്ററാണ് ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. സ്റ്റാൻഡ് തട്ടിയാലാണ് കേട്ടോ സ്റ്റാർട്ട് ആവുള്ളൂ. അത് സെൻസർ ഉണ്ട് അതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഹെഡ്ലൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ത്രീ വാൽവ് ത്രീ വാൽവ് എഞ്ചിനാണ് കേട്ടോ വരുന്നത്. അത് പ്രത്യേകം നോട്ട് ചെയ്ത് പറയേണ്ടതാണ്. ബാക്കിലേക്ക് വരുമ്പോൾ നമുക്ക് ടെയിൽ ലാമ്പ് കൊടുത്ത് നോക്ക്, ഇങ്ങനെ ഒരു ഷേപ്പിലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇൻഡിക്കേറ്റേഴ്സ് നോക്കുമ്പോൾ ആയിട്ട് തന്നെ രസമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ടി എഫ് ടി ഡിസ്പ്ലേ ഇല്ലാത്ത മോഡലിന് നമുക്ക് ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ ടി എഫ് ടി ഡിസ്പ്ലേ ഉള്ള മോഡലിന് ഒരു ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. സ്പോർട്ടി സ്പോർട്ടി ഡിസൈൻ ടച്ചുള്ള അലോ വീൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു ഈ ഒരു ഡിസൈനോട് കൂടിയിട്ട് ഇങ്ങനെ ഒരു ഷേപ്പിലൊക്കെ കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ഡിസൈനാണ് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ സ്പീഡ് കൂടി പോകാനുള്ള ഒരു സെറ്റപ്പാണ്. Single channel A B S ആണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഇൻഡിക്കേറ്റേഴ്സ് ഇടുമ്പോൾ നമുക്ക് ഈ ഒരു ഡി ആർ എൽ തന്നെയാണ് നമുക്ക് ഇൻഡിക്കേറ്റേഴ്സായി വർക്ക് ചെയ്യുന്നത്. സ്പോർട്ടി ഡിസൈനുള്ള ഗ്രാഫിക്സ് ഒക്കെ പൊളിയായിട്ടുള്ള ബൈക്കിൻ്റെ സൗണ്ടുള്ള ഈ സ്കൂട്ടർ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രിച്ചൂർ ടി വി എസിൻ്റെ നമ്പർ സ്ക്രീനിൽ കൊടുത്തേക്കാം. എൻടോർക്ക് വൺ ഫിഫ്റ്റീനെ കുറിച്ചിട്ട് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ, സ്റ്റേ ട്യൂൺ.